നമസ്കാരം, ഞാൻ എം എസ്. നാല് കുട്ടികളും വീണത് ഏതാണ്ട് മുപ്പതടിയോളം താഴ്ചയിൽ. കരയിലുണ്ടായിരുന്ന ഹിമയുടെ നിലവിളിയിൽ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നു എന്നുള്ളതാണ്. കുത്തനെയുള്ള കയറ്റത്തിലൂടെ കുട്ടികളെ തോളിൽ ചുമന്നുകൊണ്ടാണ് ആംബുലൻസിലേക്ക് എത്തിച്ചത്. ഒടുവിൽ ആശുപത്രിയിലെത്തുമ്പോൾ മൂന്ന് പേർക്ക് പൾസ് റേറ്റുമില്ല. ആ പതിനെട്ട് കിലോമീറ്റർ ഓടിയെത്തിയത് ഏതാണ്ട് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് മാത്രം. അലീനയുടെ വേർപാട് അപ്പോഴും വേദനയായി തീർന്നു എന്നുള്ളതാണ്. തൃശ്ശൂരിലെ പീച്ചി ഡാമിന്റെ റിസർവോയറിന്റെ തെക്കേക്കുളം ഭാഗത്ത് അവിടെ വീണിട്ടുള്ള നാല് വിദ്യാർത്ഥികളിൽ ഒരാൾ മരിക്കുമ്പോൾ മറ്റുള്ളവരുടെ നില അതീവ ഗുരുതരമായിരുന്നു. എന്ന് വെച്ചാൽ രണ്ടുപേരുടെ നില, ആ കൂട്ടത്തിൽ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമായിരുന്നു. പട്ടിക്കാട് ചുങ്കത്ത് ഷാജന്റെയും വിജയുടെയും മകൾ അലീന ഷാജനാണ്, പതിനാറ് വയസ്സ് മാത്രമുള്ള ആ കൊച്ചാണ് മരിച്ചത്. തൃശ്ശൂരിലെ ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിലായിരുന്നു ഈ കൊച്ച്. ഏതാണ്ട് പുലർച്ചെ ഒരു പന്ത്രണ്ടരയോട് കൂടിയിട്ടാണ് മരണം സംഭവിക്കുന്നത്. ചെരിഞ്ഞു നിൽക്കുന്ന പാറയിൽ കാലുവഴുതി ആദ്യം രണ്ടു പേരാണ് ഈ മുപ്പതടി താഴ്ചയിലേക്ക് വീണത്. ഇവരെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെയാണ് മറ്റു രണ്ടുപേരും വീണത്. കരയിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് നാലു പേരെയും അവിടെ നിന്നും പുറത്തേക്കെടുത്തത്. തൃശ്ശൂരിലെ Saint Clare's Girls Higher Secondary സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ് ഈ മരിച്ച അലീന എന്ന് പറയുന്ന കുട്ടി. അവരുടെ സഹോദരിയാണ് ക്രിസ്റ്റീന. വെള്ളത്തിൽ വീ- വീണിട്ടുള്ള മറ്റു മൂന്ന് പേരും ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ് എന്നുള്ളതാണ്. ഞായറാഴ്ച വൈകിട്ട് ഏതാണ്ടൊരു മൂന്ന് മണിയോട് കൂടിയിട്ടാണ് ഈ ഒരു അപകടം ഉണ്ടാവുന്നത്. പട്ടിക്കാട് ചാണോത്ത് സ്വദേശികളായിട്ടുള്ള പാറശ്ശേരി വീട്ടിലെ സജിയുടെയും സെറീനയുടെയും മകൾ ആൻ ഗ്രേസ്, അതുപോലെ തന്നെ ചുങ്കത്ത് ഷാജന്റെയും സിജിയുടെയും മകൾ അലീന. പോരാഞ്ഞിട്ട് നമ്മളെ മുരിങ്ങത്തുംപാറയിലെ ബിനോജിന്റെയും ജൂലിയുടെയും മകൾ എലിൻ, പീച്ചി സ്വദേശിനികളായിട്ടുള്ള പുളിയാക്കൽ ജോണിയുടെയും അതേപോലെ തന്നെ ഷാലുവിന്റെയും മകൾ നിമ എന്നീ കുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത്. വീട്ടിൽ നിന്ന് ഉച്ചഭക്ഷണം കഴിഞ്ഞതിന് ശേഷം റിസർവോയറിന് സമീപത്തേക്ക് പോയതായിരുന്നു ഈ കുട്ടികൾ. ഈ കുട്ടികൾ നാല് പേരും തൃശ്ശൂർ സൈന്റ് ക്ലെയേഴ്സ് സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ്. നിമയുടെ സഹോദരി ഹിമയുടെ സഹപാഠികളാണ് ശരിക്കും പറഞ്ഞാൽ അപകടത്തിൽപ്പെട്ടുള്ള മൂന്ന് പിള്ളേരെന്ന് പറയുന്നത്. പള്ളിപ്പെരുന്നാൾ ആഘോഷത്തിന് ഹിമയുടെ വീട്ടിലെത്തിയ ഇവരെ റിസർവോയർ കാണാൻ വേണ്ടിയിട്ട് പോവുകയായിരുന്നു. ഈ ഒരു അപകടം നടക്കുമ്പോൾ ഹിമ എന്ന് പറയുന്ന കുട്ടി കരയിലുണ്ടായിരുന്നു. ഹിമയുടെ കരച്ചിൽ കേട്ടാണ് ആളുകൾ ഓടിയെത്തിയത്. ഏതാണ്ട് മുപ്പതടിയോളം താഴ്ചയിൽ ഈ കുട്ടികൾ വീണത്. അങ്ങനെ വീഴുകയാണെങ്കിൽ തന്നെ അത് കാൽവഴുതി വീഴുവാനാണ് സാധ്യത എന്നാണ് പറയുന്നത്. ലൈഫ് ഗാർഡായിട്ടുള്ള മേജോ തെക്കേക്കര കുട്ടികൾക്ക് രക്ഷാപ്രവർത്തനം നടത്തിയതിനു ശേഷം കൃത്രിമമായിട്ടുള്ള ശ്വാസം നൽകി രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു എന്നും പറയുന്നു. വളരെ കുത്തനെയുള്ള കയറ്റത്തിലൂടെ കുട്ടികളെ ചുമന്ന് ആംബുലൻസിലെത്തിക്കുകയായിരുന്നു ആളുകൾ ചെയ്തുകൊണ്ടിരുന്നത്. നിലവിളി കേട്ട പ്രദേശവാസിയായിട്ടുള്ള റിജോ മോൻ തോമസ് ആണ് നാട്ടുകാരെ ആദ്യം ഈ വിവരം അറിയിക്കുന്നത്. സമീപത്തുണ്ടായിരുന്ന പ്രദേശവാസികളും അതേപോലെ തന്നെ ഏഹ്, എറണാകുളം മുനമ്പത്ത് ലൈഫ് ഗാർഡുമായിട്ടുള്ള മെജോയ് കുര്യന്റെ നേതൃത്വത്തിലുള്ള സംഘം വെള്ളത്തിലിറങ്ങിയിട്ട് കുട്ടികളെ പുറത്തേക്ക് എടുക്കുകയായിരുന്നു. അങ്ങനെ ഏതാണ്ട് ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ നാല് കുട്ടികളെയും വെള്ളത്തിൽ നിന്നും പുറത്തെടുത്ത് മെജോയ് കുര്യൻ സി പി ആർ നൽകി എന്നുള്ളതാണ്. അങ്ങനെ സി പി ആർ നൽകുന്നതിനിടെ ഒരു കുഞ്ഞ് ബോധ ബോധം തിരിച്ചു കിട്ടിയതിന് ശേഷം ഈ പറയുന്ന മെജോയുടെ കയ്യിൽ കടിച്ചു എന്നുള്ളതാണ്. റിസർവോയറിൽ നിന്ന് പ്രധാന റോഡിലേക്ക് ഏതാണ്ട് നൂറ്റി അമ്പത് മീറ്ററോളം കുത്തനെയുള്ള കയറ്റമാണ് എന്നുള്ളതാണ്. ഈ കയറ്റത്തിലേക്ക് കുട്ടികളെ തോളിൽ വെച്ചുകൊണ്ട് ഓടിക്കയറിയാണ് മുകളിലെത്തിച്ചത്. അങ്ങനെ ആദ്യം പുറത്തെടുത്ത കുട്ടിയെ നാട്ടുകാരിലെ ഒരാളുടെ കാറിൽ, അതായത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ്. പിന്നീട് ആംബുലൻസും എത്തി. ഏതാണ്ട് പതിനെട്ട് കിലോമീറ്റർ അകലെയുള്ള ആശുപത്രിയിലേക്ക് പതിനഞ്ച് മിനിറ്റ് കൊണ്ടാണ് ആ ആംബുലൻസുകൾ ഓടിയെത്തിയത് എന്നുള്ളതാണ്. അങ്ങനെ അതിവേഗം ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. എന്നിട്ടും അലീനയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ബാക്കിയുള്ള ആളുകൾക്കായിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. മൂന്ന് കുട്ടികളെയും അബോധാവസ്ഥയിലുള്ള ഒരു രീതിയിലാണ് ആശുപത്രിയിൽ എത്തിച്ചത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആംബുലൻസ് ഡ്രൈവറായിട്ടുള്ള റിജോ പറയുന്നത്, അതായത് ഏതാണ്ട് ഒരു കിലോമീറ്റർ ഇപ്പുറത്ത് തന്നെ ഞങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ സംഭവ സ്ഥലത്തെത്തി ഏതാണ്ട് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ പതിനെട്ട് കിലോമീറ്റർ ആംബുലൻസിൽ ഓടി എത്തി എന്നുള്ളതാണ്. അത് മാത്രമല്ല, കുട്ടികളെ ആശുപത്രിയിലേക്ക് അത്രയും വേഗത്തിൽ എത്തിക്കാൻ കഴിഞ്ഞത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് റിജോ പറയുന്നത്. കാരണം വലിയ ആഴമുള്ള സ്ഥലമാണ് ഈ റിസർവോയറിന്റെ ആ ഒരു ഭാഗം എന്ന് പറയുന്നത്. ഫയർഫോഴ്സ് വന്നാൽ പോലും തെരച്ചിൽ ദുഷ്കരമാകുന്ന ഒരു സ്ഥലമാണത്. മാത്രമല്ല, ഒരു നിമിഷം പോലും പാഴാക്കാതെയാണ് നാട്ടുകാരുൾപ്പെടെ എല്ലാവരും കൂടിയിട്ട് ആ ഒരു രക്ഷാപ്രവർത്തനം നടത്തിയതെന്നുള്ളത്.